എടമുട്ടം എസ് വി യു പി സ്കൂളിൽ മെറിറ്റ് ഡേ ആഘോഷിച്ചു. വലപ്പാട് ഉപജില്ലാ ഓഫീസർ കെ വി അമ്പിളി ഉദ്ഘാടനം നിർവഹിച്ചു. വലപ്പാട് എ എസ് ഐ ഭരതനുണ്ണി മുഖ്യാതിഥിയായി. പി ടി എ പ്രസിഡന്റ് നിഷ ശ്യാം അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ പ്രധാന അധ്യാപിക മഹിജ teacher, N A Anurag master, manager C P Santhakumari, M P T A vice president കവിത സുകേഷ്, മുൻ പി ടി എ പ്രസിഡന്റും മെമ്പറുമായിരുന്ന അബ്ദുൾ മജീദ്, സ്റ്റാഫ് സെക്രട്ടറി ലളിത എന്നിവർ സംസാരിച്ചു. കലാകായിക ശാസ്ത്രോത്സവ സർഗ പ്രതിഭകളെ ചടങ്ങിൽ ആദരിച്ചു. സബ് ജില്ലാ മത്സരങ്ങളിൽ പങ്കെടുത്ത് ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്കുള്ള ട്രോഫികൾ വിതരണം ചെയ്തു. കുച്ചിപ്പുടി, മോഹിനിയാട്ടം, ഭരതനാട്യം എന്നിവയിൽ കലോത്സവങ്ങളിൽ ഉന്നത വിജയം നേടിയ ആദിലക്ഷ്മി യു എസ്, അഗ്നിശിഖ ജിതേഷ് എന്നിവരെ വിജയോത്സവത്തിൽ പ്രത്യേകം അഭിനന്ദിച്ചു.
നമുക്കറിയാം, നമ്മുടെ വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ ആ, ഒരു വെറും അറിവ് നേടുന്ന ഒരു പ്രക്രിയ മാത്രമല്ല. കുട്ടികൾക്ക് ആ, കുട്ടികളുടെ എല്ലാ വിധത്തിലുള്ള കഴിവുകൾ വർദ്ധിപ്പിക്കുന്നതിനായിട്ടുള്ള നിരവധി പ്രവർത്തനങ്ങളാണ് അതിനോടൊപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അത്തരം പ്രവർത്തനങ്ങളാണ് ഈ കലാ കായിക ശാസ്ത്രമേളകളെല്ലാം തന്നെ. അപ്പോൾ നമ്മുടെ സബ് ജില്ലയിൽ ഏറ്റവും മികച്ച രീതിയിൽ തന്നെ ഈ മേളകളിലെല്ലാം പങ്കെടുക്കുന്ന ഒരു വിദ്യാലയമാണ് എസ് വി യു പി എടമുട്ടം school. അപ്പോൾ അതിൽ നമുക്കറിയാം, മികച്ച വിജയം തന്നെയാണ് നേടിയിട്ടുള്ളത്. അതിന്റെ തെളിവുകൾ നമ്മുടെ മുന്നിലിരിക്കുന്നുണ്ട്. കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റ്, അതുപോലെ അവർക്ക് ഒരുപാട് മൊമെന്റോകളെല്ലാം ഇവിടെ വിതരണം ചെയ്യാനുണ്ട്. അപ്പം അതിൽ കലാമേളയിലാണെങ്കിലും ശാസ്ത്രമേളയിലാണ് കൂടുതൽ മികവെന്നാണ് എനിക്ക് തോന്നിയത്. ടീച്ചറും അങ്ങനെയാണ് എന്നോട് പങ്കുവച്ചത്. അത് കായികമേളയിൽ ഒരുപാട് മുന്നിലേക്ക് എത്താനായിട്ട് നമുക്ക് സാധിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. എങ്കിലും അതിലെല്ലാം തന്നെ ആ, പങ്കാളിത്തം ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും സമ്മാനമൊക്കെ കിട്ടുന്നതിലും കൂടുതൽ തന്നെ എല്ലാ ഇനങ്ങളിലും കുട്ടികളെ പങ്കെടുപ്പിക്കുക എന്നുള്ളത് തന്നെ ആ, വളരെ വലിയൊരു കാര്യമാണ്.